വടകര അറക്കിലാട് അമൃത വിദ്യാലയം രജത ജൂബിലി നിറവിൽ. മാതാ അമൃതാനന്ദമയി അമ്മയുടെ സങ്കല്പത്താൽ ധന്യമായ വടകര അറക്കിലാട് അമൃത വിദ്യാലയത്തിന്റെ രജത ജൂബിലി ആഘോഷം സാഗ ട്വന്റി ഫൈവ് ഫെബ്രുവരി ഇരുപത്തി എട്ട്, മാർച്ച് ഒന്ന് തീയതികളിൽ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി നടക്കുന്ന ഘോഷയാത്രയിൽ സ്കൂൾ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പങ്കാളിത്തത്തോടെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ഘോഷയാത്ര സംഘടിപ്പിക്കും. സ്കൂൾ പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി അഭിജ്ഞാനാമൃത ചൈതന്യയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ വിവിധങ്ങളായ കേരളീയ കലാരൂപങ്ങൾ ഘോഷയാത്രയ്ക്ക് മാറ്റുരയ്ക്കും. സമാപന പരിപാടിയിൽ ഇരുപത്തിയഞ്ച് സൈനികരെ ആദരിക്കും. മാർച്ച് ഒന്നാം തീയതി നടത്തുന്ന സാഗ ഇരുപത്തിയഞ്ച് വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പ്രശസ്ത അഭിനേത്രി മഞ്ജു പത്രോസ് നിർവഹിക്കും. കോഴിക്കോട് മാതാ അമൃതാനന്ദമയി മഠാധിപതി സ്വാമി വിവേകാനന്ദപുരി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വടകര മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്ന ആഘോഷ പരിപാടിയിൽ അധ്യാപനമൊരു സപര്യയും സമർപ്പണവുമാക്കി സർവീസിൽ നിന്ന് വിരമിച്ച ഇരുപത്തിയഞ്ച് അധ്യാപകരെ ആദരിക്കും. തുടർന്ന് കുട്ടികളുടെ നൃത്ത നൃത്യങ്ങളും അരങ്ങേറും. ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി നൂറ് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുകയും ആതുര സേവന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഇരുപത്തിയഞ്ച് ഡോക്ടർമാരെ ഇതിനകം തന്നെ ആദരിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ നിർധനരായ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ കിറ്റ് വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട് സമൂഹത്തിന് ഐക്യത്തിന്റെ സന്ദേശം നൽകി വിദ്യാർത്ഥികൾ മാതൃകയായി.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഉള്ള സ്കൂളാണ്. ഈ വർഷം നമ്മൾ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. വടകര വടകരയിലെ മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ കീഴിലുള്ള ഏക ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് നമ്മുടെ അറക്കിലാട് അമൃത വിദ്യാലയം. അത് നമ്മൾ സാഗ ട്വന്റി ഫൈവ് എന്ന പേരിലാണ് ഈ വർഷത്തെ സിൽവർ ജൂബിലി നമ്മൾ ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് രണ്ട് ദിവസങ്ങളിലാണ് നമ്മുടെ ആഘോഷങ്ങൾ നടക്കുന്നത്. ഫസ്റ്റ് ഡേ ഇരുപത്തെട്ടിന്, ഫെബ്രുവരി ഇരുപത്തെട്ടിന് ഒരു ഘോഷയാത്രയോടുകൂടി നമ്മൾ പരിപാടി ആരംഭിക്കുന്നു. പിന്നീട് പിറ്റേ ദിവസം നമ്മൾ ആനുവൽ ഡേ നടത്തുന്നതാണ്. ഫസ്റ്റ് ഡേ നമ്മൾ ഘോഷയാത്ര നടത്തുന്നത് ഫസ്റ്റ് നമ്മൾ നിയർ പുതിയ ബസ് സ്റ്റാൻഡ് തുടങ്ങിയിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റിയുടെ സ്ക്വയറിലാണ് നമ്മളത് എൻഡിങ് സെറമണി നടത്തുന്നത്. ക്ലോസിംഗ് സെറമണിയിൽ നമ്മുടെ M L A, honourable M L A K K Rama ma'am വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് കൗൺസിലറാണ്, അറക്കിലാട് കൗൺസിലറാണ് ചെയ്യുന്നത്. അതിൽ വിവിധ കലാപരിപാടികളോടുകൂടിയാണ് നമ്മൾ നല്ലൊരു ഘോഷയാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ദിവസം ആനുവൽ ഡേ നടത്തുന്നത് വടകര മുനിസിപ്പൽ ടൗൺ ഹാളിലാണ്. അതിന്റെ ഇത് ഇനാഗുറേഷൻ നടത്താൻ മഞ്ജു പത്രോസാണ് ചെയ്യുന്നത്. അതുകൂടാതെ നമ്മുടെ കോഴിക്കോട് വടകര കോഴിക്കോട് മഠാധിപതി മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ മഠാധിപതി
മാം പറഞ്ഞ പോലെ ഇതിപ്പോൾ നമ്മൾ അമൃ അമൃത വിദ്യാലയം അറക്കിലാട്, പലരെയും ഒരു സംശയം എന്താ വെച്ചാൽ, ഇവിടെ വടകര ഭാഗത്ത് നോക്കുമ്പോൾ അമൃത എന്ന് പറയുമ്പോൾ ഒരുപാട് അമൃത, രണ്ട് മൂന്ന് സ്കൂളുകൾ ഉള്ളതുകൊണ്ട് കസ്- എല്ലാ ജനങ്ങൾക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഏതാണ് അമൃത, ഏതാണ് അമൃത വിദ്യാലയം. മാതാ അമൃതാനന്ദമയിയുടെ കീഴിൽ ആകെ കൂടി ഒറ്റ വിദ്യാലയം ഇവിടെ വടകര പ്രവർത്തിക്കുന്നത്. അത് നമ്മളെ അറക്കിലാടുള്ള അമൃത വിദ്യാലയം. അത് ഇരുപത്തഞ്ച് വർഷമായിട്ട് വളരെ നന്നായി തന്നെ നടന്നു പോകുന്നുണ്ട്. അപ്പോൾ പല ജനങ്ങൾക്കും അത് അറിയുന്നില്ല, ആ, അങ്ങനെ ഒരു സ്കൂൾ നമുക്കിവിടെ അ- ഉണ്ട്, നമുക്ക് നല്ല കുട്ടികൾക്ക് ന- പഠിപ്പിനോടൊപ്പം പഠിപ്പി
വാർത്താ സമ്മേളനത്തിൽ അമൃത വിദ്യാലയം പ്രിൻസിപ്പൽ ബ്രഹ്മചാരിണി അഭിജ്ഞാനാമൃത, vice principal Jayalatha K K, academic കോർഡിനേറ്റർമാരായ ബിന്ദു ജോസഫ്, ജസീജ K K എന്നിവരും എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർമാരായ രാജേഷ് മേനോൻ, വികാസ് വി വാസുദേവൻ തുടങ്ങിയവരും പങ്കെടുത്തു.